വന്യമൃഗശല്യം നിയന്ത്രിക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഎം പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സിഐടിയു, കർഷക സംഘം, കർഷക തൊഴിലാളി യൂണിയൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ദേവികുളം ഡിഎഫ്ഒ ഓഫീസിന് മുമ്പിലേക്കും പ്രതിഷേധ മാർച്ചും ധർണയും നടന്നത്.
பட்டய மற்றும் பூமி பிரச்சனைகளுக்கு தடையாக நிற்கின்ற வனத்துறை அதிகாரிகளை பணியிட மாற்றம் செய்ய வேண்டும் உள்பட பல்வேறு முக்கிய அம்ச கோரிக்கைகளை முன்வைத்து இதோ டிஎஃப்ஓ அலுவலகம் முற்றுகையிடப்பட உள்ளது.
സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ ജയചന്ദ്രൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നപ്പോൾ അതിനെതിരായി ഇടുക്കി ജില്ലയിൽ ആണ് ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങൾ ആ കാലത്ത് ഉയർന്നു വന്നത്. അങ്ങനെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്ന സന്ദർഭത്തിൽ ആണ് കസ്തൂരി രംഗനെ തീരുമാനിക്കുന്നത്. കസ്തൂരി രംഗനെ തീരുമാനിച്ചിട്ടും കസ്തൂരി രംഗൻ യഥാർത്ഥത്തിൽ ഇവിടെ ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്യുകയൊന്നും ചെയ്തില്ല. അയാൾ അതിനെ ഒരു വണ്ടിക്ക് അവിടെ ഒരു വിമാനത്തിൽ വന്നിറങ്ങി ഇതിലെ ഒരു യാത്ര ചെയ്ത് പോയി, റോഡെ അങ്ങ് പോയി എന്നുള്ളത് ഒഴിച്ചാൽ വേറെ യാതൊരു തരത്തിലും എംഎൽഎമാരുമായോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായോ, അവരൊക്കെയാണല്ലോ ജനങ്ങളുമായി ഇടപഴകി നിൽക്കുന്നവര്, അവരുമായി ഒന്ന് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തുകയോ അഭിപ്രായം ആരായുകയോ ചെയ്തിട്ടില്ല.
കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി കെ ഷാജി പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷനായി. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി ശശി, സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം ആർ ഈശ്വരൻ, സിപിഎം മൂന്നാർ ഏരിയ സെക്രട്ടറി കെ കെ വിജയൻ എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. News bureau, Adimali.